Rizwan is here, you're most welcome. And then നമ്മുടെ favorite influencers, Shiknas Parveen. Yes, the beauty queen is here. So എന്ത് പറ്റി? Thank you, thank you so much.
ഒരു ലോഡ് ട്രോളിനുള്ള വീഡിയോസ് ഇപ്പൊ തന്നെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. വന്നു തരുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much for coming. എനിക്ക് റിസ്വാന്റെ വീട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ രാജേഷേട്ടന്റെ വർക്ക് കാണുന്നത്. അങ്ങനെ എന്റെ റൂം ഈ അടുത്ത ഫുള്ള് റെനോവേറ്റ് ചെയ്ത് തന്നു. ഇനി എന്റെ അടുത്ത വീട് പണിയുമ്പോഴും സെയിം കാര്യങ്ങളെല്ലാം ചെയ്തു തരേണ്ടതാണ്. അപ്പൊ എല്ലാവരും ഇവിടെ കയറി കാണുക, ഇവരുടെ വർക്ക് കാണുക. നമ്മളെല്ലാവരും, എനിക്ക് തോന്നുന്നു jeeva അപ്പോഴൊരു വ്ളോഗ് തന്നെയുണ്ട് അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ റീലുണ്ട്. പിന്നെ റിസ്വാൻ എല്ലാവർക്കും വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും വർക്ക് കാണുക. ആൻഡ് യെസ്, ഈ ഒരു ഉച്ച സമയത്ത് നല്ല ചൂടുണ്ടെന്ന് എനിക്കറിയാം, എന്നിട്ടും എത്തിച്ചേർന്ന എല്ലാവരോടും thank you, thank you so much.
19 എന്ന സൗകര്യമുണ്ട്. So 0719. And now it's time. So നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു വണ്ടർഫുൾ മൊമെന്റ് ഇവിടെ എത്തിയിരിക്കുകയാണ്. So without any delay, I would like to call upon to the stage നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് എത്തിച്ചേർന്ന നമ്മുടെ ചീഫ് ഗസ്റ്റുകളെ എല്ലാവരെയും തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ നമ്മുടെ queen Saniya Stephen, you are most welcome to the stage. Saniya Iyappan, you are most welcome to the stage. Yes, എനിക്കിനി എന്തായാലും ഇന്ന് കംപ്ലീറ്റ് ഈ ഒരു ട്രോള് കിട്ടും ഉറപ്പാണ്. അതെല്ലാം ഏറ്റുവാങ്ങാനായി ഞാനും നിങ്ങളുടെ കൂടെയുണ്ട്. Jeeva and Aparna, you most welcome to the stage. അതുപോലെ തന്നെ നമ്മുടെ സുന്ദരിക്കുട്ടി, ലാസ്റ്റ് ബട്ട് not least, നമ്മളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു മീനാക്ഷിയെ. യെസ്, എന്നെ ട്രോളുന്ന ഈ ചേട്ടൻ രണ്ട് വാക്കിവിടെ സംസാരിക്കുന്നതാണ്.
ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാൻ ചെയ്തത് Sandra, Miya, ആ ജീവനേട്ടാ പോരടാ. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. രാശിന്റെ എനിക്കൊന്ന് രണ്ടാമത്തെ പരിപാടിയാണ് ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്. 4 വർഷം മുമ്പ് പരിചയപ്പെട്ടാണ്.
Saniya Iyappan, you most welcome. Meenakshi, you most welcome. Then moving on to നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ്, നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇന്ന് എന്ത് പറ്റി, ചെറിയൊരു വ്യത്യാസമുണ്ടല്ലോ Mister Bhagat Manuel, what happened? ഭയങ്കര ഹാപ്പി ആയിട്ടാണോ നിൽക്കുന്നത്?
എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? മോക്ക് എന്നെ കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ?
Never ever, but you are always so charming. ഇന്ന് എന്ത് പറ്റി, ഒരു ചെറിയ വെയിറ്റ് ലോസ് ഡയറ്റിലാണോ? യെസ്, സോ ആ ഒരു കംപ്ലീറ്റ് ഇതെല്ലാം നമുക്ക് കാണാനുണ്ട്. And all the best. So moving on, Rizwan is here, you're most welcome. And then നമ്മുടെ favorite influencers, Shiknas Parveen. Yes, the beauty queen is here. So എന്ത് പറ്റി, എല്ലാവരെയും കണ്ടിട്ടും എല്ലാവരും കാണാത്ത പോലെയാണോ നിൽക്കുന്നത്? ഒരു നല്ലൊരു കൈയടി. കോട്ടയംകാരുടെ എനർജി ഇത്രയും പോരാ കേട്ടോ.
ഉള്ളത് ആരുമില്ലേ? യെസ്. ആൻഡ് ഫൈനലി നമ്മുടെ captain of the ship Rajesh. Rajesh ഏട്ടാ, സുഖാണോ? ഭയങ്കരമായിട്ട് വിയർത്ത് നിൽക്കുകയാണ്. എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. സോ എന്തായാലും ഞാൻ ഇനിയും ഇനിയും ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സെലബ്സിന് എല്ലാവർക്കും തന്നെ റോസ് ഫ്ലവേഴ്സ് ഒക്കെ കൊടുത്ത് നമുക്ക് welcome ചെയ്യേണ്ട സമയമാണ്. So now it's time. So first and foremost നമ്മുടെ Jeeva and Aparna, നമ്മുടെ സുന്ദരിക്കുട്ടി മീനാക്ഷി, and then our favorite Bhagat Manuel, our favorite makeup artist Rizwan is here. Yes, last Parveen, she's also here. Yes, so now it's time.